ഹലോ ഫ്രണ്ട്സ്, നമ്മളെ ഫ്രീ സ്റ്റിച്ചിങ്ങിൻ്റെ ഫസ്റ്റ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യത്തെ ക്ലാസ്സിൽ തന്നെ നമ്മൾ തുണിയെടുത്ത് പെട്ടെന്ന് അങ്ങോട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനൊന്നും പോകുന്നില്ല. അതെല്ലാം മെല്ലെ മെല്ലെ നമ്മൾ പഠിക്കും. സ്റ്റിച്ചിങ്ങിൽ നമുക്ക് കുറേ ബേസിക് കാര്യങ്ങളുണ്ട്. അതെല്ലാം മനസ്സിലാക്കി അതെല്ലാം പഠിച്ചെടുത്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റൂ. സ്റ്റിച്ച് ചെയ്യാനൊക്കെ എല്ലാവർക്കും പറ്റും, പക്ഷേങ്കിൽ ഓരോ ആളെ അളവിനനുസരിച്ചിട്ട് കൃത്യമായി നല്ല പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനാണ് നമ്മൾ ഈ ഒരു ബേസിക് കാര്യങ്ങളെല്ലാം പഠിക്കണമെന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് നോക്കണം. ദാ ഇവിടെ എടുത്തു വെച്ച ഈ ഒരു സാധനങ്ങളെല്ലാം നമുക്ക് അറിഞ്ഞിരിക്കണം. ഇതാണ് നമ്മളെ ഏറ്റവും ബേസിക് കാര്യങ്ങൾ. സ്റ്റിച്ചിങ്ങിന് വേണ്ടുന്ന ഐറ്റംസ് എല്ലാം നമുക്ക് അറിഞ്ഞിരിക്കണം. പിന്നെ ഉണ്ടല്ലോ, എൻ്റെ ക്ലാസ്സിൽ നിങ്ങൾ എന്തായാലും ഒരു നോട്ട്ബുക്കും ഒരു പെന്നും എന്തായാലും എടുത്തു വെക്കണം. ഞാൻ നിങ്ങൾക്ക് കട്ട് ചെയ്യുന്നതിന് മുന്നേ എന്തായാലും തിയറി ക്ലാസ് കൂടെ തരും. അപ്പോൾ നിങ്ങൾക്ക് പഠിപ്പിക്കാൻ പോകുന്ന ഡ്രസ്സിനെ പറ്റിയിട്ടും ഒരു ഐഡിയയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നിങ്ങൾക്ക് ഭാവിയിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ വരികയാണെങ്കിൽ നിങ്ങളെ നോട്ട് ബുക്ക് എടുത്തിട്ടൊന്ന് വായിച്ചു നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ ആ രീതിയിൽ തന്നെ നമുക്ക് പഠിച്ചു തുടങ്ങാം. അപ്പോൾ ഈ ആദ്യത്തെ ക്ലാസ്സിൽ തന്നെ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്, നൂറ് ശതമാനം ഞാൻ ഉറപ്പ് തരുന്നുണ്ട്. ഈ ഒരു ക്ലാസ് മുതൽ ഇനി അങ്ങോട്ട് ഞാൻ നിങ്ങൾക്ക് തരുന്ന ഓരോ ക്ലാസ്സും കണ്ട് മനസ്സിലാക്കി നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നിങ്ങളെ ഡ്രസ്സ് ആദ്യം സ്റ്റിച്ച് ചെയ്യുക, പിന്നീട് പുറത്തേക്കും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. അപ്പോൾ ഞാൻ പറയുന്ന രീതിയിൽ തന്നെ നിങ്ങൾ പഠിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഒരു നോട്ട്ബുക്കും വേണം, പെന്നും വേണം. നമ്മളെ നോട്ട്സും കാര്യങ്ങളും മെഷർമെൻറ്റ്സും ഒക്കെ നമുക്ക് എഴുതി വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ നോട്ട്ബുക്കും പെന്നും വേണമെന്ന് പറഞ്ഞത്. പിന്നെ ഇതാ കണ്ടില്ലേ, നമുക്ക് മെഷറിംഗ് ടാപ്പ് വേണം. ഈ ഒരു സാധനം നമുക്ക് ഇമ്പോർട്ടൻ്റ് അല്ലേ, നമുക്ക് അളവെടുത്ത് കൊടുക്കണ്ടെങ്കിൽ ഈ ഒരു ടാപ്പ് എന്തായാലും വേണം. ഈ ഒരു മെഷറിംഗ് ടാപ്പിൻ്റെ ഒരു ഭാഗത്ത് ഇഞ്ചിൽ അളവ് എഴുതിയിട്ടുണ്ടാവുമേ, അതിൻ്റെ അപ്പുറത്തെ ഭാഗത്ത് സെൻറ്റിമീറ്ററിലുണ്ടാവും. ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത് ഇതാ ഈ കാണുന്ന ഇഞ്ച് അളവിലായിരിക്കും പഠിപ്പിക്കുന്നത്. കണ്ടില്ലേ, ഒരു ഇഞ്ച്, ഒന്നേ കാല്, ഒന്നര, ഒന്നേ മുക്കാല്, രണ്ട് ഇഞ്ച്. കണ്ടില്ലേ, ഈ കാലും അരയും പിന്നെ മുക്കാലിഞ്ചും എല്ലാം മനസ്സിലാക്കി വെക്കണം. അപ്പോൾ ഇതാ കണ്ടോ, ഇഞ്ച് അളവ് കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമ്മൾ പഠിക്കും. പിന്നെ അപ്പുറത്തെ ഭാഗത്ത് സെൻറ്റിമീറ്ററിൽ എഴുതിയിട്ടുണ്ടാവും. എന്തെങ്കിലും ആവശ്യം വരുവാണെങ്കിൽ ആ ഒരു രീതിയിലും നമുക്ക് സെൻറ്റിമീറ്റർ അളവും എടുത്ത് കൊടുക്കാം. അപ്പോൾ കണ്ടല്ലോ. അടുത്തതാണ് നമ്മളെ കത്രിക. കണ്ടില്ലേ, നമ്മളെ ഇമ്പോർട്ടൻറ്റ് സാധനമാണേ. കണ്ടോ, ഞാൻ എപ്പോഴും ഈ ഒരു മോഡൽ കത്രിക, വെയിറ്റ് കുറഞ്ഞ കത്രികയാണ് എനിക്കെപ്പോഴും ഇഷ്ടം. വെയിറ്റ് കൂടിയ കത്രികയും ഉണ്ട്. അപ്പോൾ അത് എനിക്ക് കൈവേദന എടുക്കുന്നതുകൊണ്ട് ഞാൻ അധികം യൂസ് ചെയ്യലില്ല.
ഈ ഒരു കത്രിക. പിന്നെ കത്രിക വെച്ചിട്ട് നമ്മൾ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ, തുണി മുറിക്കുന്ന കത്രിക വെച്ചിട്ട് കട്ട് ചെയ്താൽ അതിൻ്റെ മൂർച്ചം പെട്ടെന്നങ്ങ് പോയി പോകും. അപ്പോൾ അതും നിങ്ങൾ ശ്രദ്ധിക്കണം. ഞാനെന്തായാലും തുണി മുറിക്കുന്ന കത്രികയൊക്കെ എടുക്കലുണ്ട് പേപ്പർ കട്ട് ചെയ്യാൻ. അപ്പോൾ നിങ്ങളെന്തായാലും അത് മനസ്സിലാക്കി വെക്കണം കേട്ടോ. നമ്മൾ അടുത്ത സാധനമാണ് കണ്ടില്ലേ, നമ്മളെ ചോക്ക് കണ്ടോ? തുണിയിൽ വരയ്ക്കുന്ന ചോക്ക് തന്നെ നമ്മൾ എടുക്കണം. പിന്നെ മറ്റേ നമ്മളെ സ്ലേറ്റിലൊക്കെ എഴുതുന്ന ബോർഡിലൊക്കെ എഴുതുന്ന പോലത്തെ ചോക്ക് വാങ്ങിയിട്ട് നിങ്ങൾ തുണീൻ്റെ അകത്ത് ആക്കരുത്. ബോർഡിൽ എഴുതുന്ന ചോക്ക് കൊണ്ട് നമ്മൾ തുണിയിലാക്കി കഴിഞ്ഞാൽ ചിലർക്കെല്ലാം ഡ്രസ്സ് ഇടുമ്പം അത് ചൊറിയുന്ന പോലെയും അങ്ങനെ എന്തെങ്കിലും അലർജി കാര്യങ്ങളൊക്കെ ഉണ്ടായേക്കാം. പിന്നെ നമുക്ക് ആരെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ വന്ന് തന്നു കഴിഞ്ഞാൽ ഇമാതിരി ചോക്കെടുത്ത് വരച്ച് പിന്നെ അവർക്ക് ചൊറിയലൊക്കെ ആയി പോവില്ലേ. അപ്പോൾ എന്തായാലും ശ്രദ്ധിക്കണം. ദാ പിന്നെ നമുക്ക് ഈ ഒരു തുണിയിൽ വരയ്ക്കുന്ന ചോക്ക് കൊണ്ട് വരയ്ക്കാൻ തന്നെയാണ് സുഖം കിട്ടുന്നത്. സൈഡൊക്കെ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഷാർപ്പ് ചെയ്യണം. നമ്മൾ വരയ്ക്കുന്നതിന് ഇങ്ങനെ തയഞ്ഞ് തയഞ്ഞ് പോകൂലേ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും എടുത്തിട്ട് കത്രിക അല്ല സോറി കത്രിക എടുക്കാൻ പാടില്ലേ, കത്രിക നല്ല വൃത്തിക്ക് തന്നെ വെക്കണം. എന്തെങ്കിലും സാധനം എടുത്തിട്ട് അതിൻ്റെ അറ്റം ഒന്ന് ഷാർപ്പ് ചെയ്ത് കൊടുത്തിട്ട് വേണം എപ്പോഴും നമ്മൾ തുണിയിൽ ചെയ്യാൻ. അല്ലെങ്കിൽ ഇങ്ങനെ കട്ടിയിൽ നമ്മൾ വരയ്ക്കുമ്പം വരും. അപ്പോൾ അളവിലൊക്കെ ചെറിയ വ്യത്യാസമൊക്കെ വന്നേക്കാം, അതും ശ്രദ്ധിക്കണം. ഇതാ കണ്ടില്ലേ, ഞാൻ ഈ ഒരു ബോക്സ് അങ്ങനെ തന്നെ വാങ്ങുക ചെയ്തത്. ഈ ഒരു ബോക്സിന് അയിമ്പത് രൂപയാണ് കൊടുത്തത്. ഒറ്റൊന്നായിട്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റുവേ. പിന്നെ നമുക്ക് വേണ്ടുന്നതാണ് സ്കെയില് വേണം അല്ലേ. നമുക്ക് ഓരോ സ്ട്രെയിറ്റ് ലൈൻസ് എല്ലാം കൊടുക്കാനുണ്ടാവും. ആം ഹോൾ ലൈൻ കൊടുക്കണം, നെക്കിൻ്റെ ആടെ ലൈൻ കൊടുക്കണം, അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങൾ നമുക്ക് കൊടുക്കണം. അപ്പോൾ നമുക്ക് സ്കെയില് വേണം. ഇതുപോലുള്ള ഈ ഒരു സ്കെയില് ഞാൻ അധികം യൂസ് ചെയ്യുന്നത്, ടാപ്പിനേക്കാളും യൂസ് ചെയ്യുന്നത് സ്കെയിലാണ് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു സ്കെയിലിൻ്റെ തന്നെ അളവ് നോക്കിയിട്ട് ഞാൻ അങ്ങനെ വരഞ്ഞു കൊടുക്കും. ഈ ഒരു സ്കെയിൽ കണ്ടോ, ഒരു കേവ് ഷേപ്പിൽ നിൽക്കുന്നത്. ഇത് നമുക്ക് പാൻറ്റിൻ്റെ ഷേപ്പ് വരച്ചു കൊടുക്കാനും അങ്ങനത്തെ എല്ലാം വരക്കാൻ വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പിന്നെ ഒരു സ്കെയിൽ കൂടിയുണ്ട്, എൽ ഷേപ്പുള്ള സ്കെയില്. ആ സ്കെയിൽ എന്തിനാന്ന് വെച്ചാൽ നമ്മൾ സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുമ്പോൾ നമുക്ക് ചില ടൈമിൽ അത് ചെരിഞ്ഞു പോയോ എന്നൊരു സംശയം വരാറില്ലേ. അപ്പോൾ നമുക്ക് എൽ സ്കെയിൽ ഉണ്ടെങ്കിൽ നമുക്ക് സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കാം, ചെരിഞ്ഞ് പോവാണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എൽ സ്കെയിൽ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതാ കണ്ടില്ലേ, ഞാനിതാ കുഞ്ഞു കുഞ്ഞു സ്കെയിലുകളും ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഓരോ സമയത്ത് ഓരോന്ന് ചെയ്യുമ്പോൾ ആവശ്യമായിട്ട് വരുന്നതാണ്. അടുത്തത് നമ്മളെ ഇതാണ് നമ്മളെ ഫ്രഞ്ച് കേവ്. ഇതിൻ്റെ പേരാണ് ഫ്രഞ്ച് കേവ് കേട്ടോ. നമ്മൾ ആം ഹോൾ ലൈൻ വരച്ചിട്ടാണ് നമ്മൾ ആം ഹോൾ കേവ് എന്ന് പറഞ്ഞൊരു സംഭവം അറിയോ നിങ്ങൾക്ക്? എനിക്കറിയൂല, ഫസ്റ്റ് ക്ലാസ് ആയതുകൊണ്ട് ചിലർക്കെല്ലാം അറിയാണ്ടുണ്ടാവും. നമ്മളെ കൈ കുഴീൻ്റെ ആ ഒരു കേവ് വരയ്ക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ നമ്മളങ്ങ് കേവ് ഷേപ്പ് നല്ല രീതിയിൽ ഈസി ആയിട്ട് വരയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു സാധനം യൂസ് ചെയ്യുന്നത്. നിങ്ങളടുത്ത് ഞാൻ പറയുന്നത് എന്തായാലും ഈ ഒരു സാധനം നിങ്ങൾ വാങ്ങിക്കോ എന്ന് തന്നെയാണ് പറയുന്നത്. വാങ്ങാണ്ടും കൈകൊണ്ടും വരയ്ക്കാം, പക്ഷേ ഇത്ര അങ്ങ് പെർഫെക്റ്റ് ആവുമോ എന്ന് എനിക്ക് അറിയൂല.
ഈ ഒരു സാധനം വെച്ചിട്ടാണ് ഞാൻ എപ്പോഴും ആം ഹോൾ കേവ് വരക്കുന്നത്. അത് അടക്കട്ടെ. ഇനി അടുത്ത് നമ്മളെ നൂലാണ്. നൂല് നിങ്ങൾ വില കുറഞ്ഞ ടൈപ്പ് നൂലെല്ലാം നിങ്ങൾക്ക് കിട്ടിയേക്കും. പക്ഷേങ്കിൽ അതെല്ലാം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ വേഗം തന്നെ നൂല് പൊട്ടിപ്പോകും. അങ്ങനത്തെ സീനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനിതാ ഈ ഒരു ത്രെഡാണ് യൂസ് ചെയ്യുന്നത്. കണ്ടാ നിങ്ങൾ, ഇതിനെ കൊണ്ട് അങ്ങനെ പൊട്ടിപ്പോവോ അങ്ങനത്തെ ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. നോക്കുക നിങ്ങൾ കേട്ടോ, നല്ല നൂല് വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കുറേ നൂല് വാങ്ങി വെച്ചിട്ടുണ്ട്. എനിക്ക് കുറേ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനും ഒക്കെ ഉണ്ടാവുമ്പം പെട്ടെന്ന് നമുക്ക് നൂല് വാങ്ങാൻ പോകാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് ഇതാ കുറേ ബോക്സിൽ ഇനിയും ഉണ്ടത്രേ. അപ്പോൾ ഇതെല്ലാം കണ്ടില്ലേ, നല്ല നൂലൊക്കെ ഈ ഒരു ബോക്സിലാക്കി എടുത്തു വെച്ച് പകുതിയൊക്കെ മറ്റേൻ്റെ അകത്ത് ആക്കി എടുത്ത് വെച്ച് അങ്ങനെയൊക്കെ വെച്ച് നീറ്റായി വെക്കണേ. അല്ലെങ്കിൽ നമുക്കിങ്ങനെ സാധനങ്ങളൊക്കെ വലിച്ച് വാരി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പം തന്നെ ഒരു മൂഡില്ലാത്ത പോലെയൊക്കെ തോന്നും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും മൂഡ് ഓഫ് ആയി അല്ലെങ്കിൽ ടെൻഷൻ അടിച്ചിരിക്കുന്ന ടൈമിൽ ഒരിക്കലും തുണി കട്ട് ചെയ്തേക്കരുത്. ഞാൻ ആദ്യമേ പറയുന്നത് നമുക്ക് തെറ്റിപ്പോകുവേ, ചെറിയ കാര്യങ്ങൾ മറന്നു പോയാൽ പ്രശ്നമായിരിക്കും. അപ്പോൾ ഞാനിതാ എൻ്റെ ഈ ഒരു ബോക്സിലൊക്കെ ഇങ്ങനെ കളർ ചെയ്ത് വെച്ചത് പോലും എനിക്ക് കാണുമ്പോൾ തന്നെ ഒരു മൂഡ് ഓൺ ആവാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് എന്തെങ്കിലും വലിച്ച് വാരി ഇട്ടിട്ട് കണ്ടാൽ നമുക്കൊരു രസം ഉണ്ടാവില്ല, ഒന്നിനും ഒരു മൂഡ് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഇതുപോലെ സ്റ്റൈലാക്കി വെച്ചിട്ടുള്ളതാണേ. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ്. stitching ആദ്യമായിട്ട് പഠിക്കാൻ വരുന്നവർക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ഇതാ ഈ ഒരു കുഞ്ഞ് സാധനം കണ്ടോ. ഇത് നമ്മളെ സ്റ്റിച്ച് അയക്കുന്ന സാധനമാണ്. അപ്പോൾ ഇതെന്തായാലും വാങ്ങിയാൽ നല്ലതായിരിക്കും. കാരണം നമ്മൾ ആദ്യം പഠിക്കുന്നവർ കുറേ തെറ്റിക്കും. നമ്മളിങ്ങനെ തുന്നയിച്ചയച്ചിട്ടായിരിക്കും നല്ല പഠിക്കുന്നത്. ഞാനെല്ലാം ഓർക്കുന്നു എൻ്റെ ആ ഒരു ടൈമിൽ ഞാൻ എത്ര എപ്പോഴും ഞാൻ എന്ത് സ്റ്റിച്ച് ചെയ്താലും എനിക്ക് തുന്നയിക്കേണ്ടി വരും. തുന്നയിക്കാണ്ട് ഞാൻ ഒന്നും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടാവില്ല ആദ്യമൊക്കെ. പിന്നെ ഇപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരലില്ല. പക്ഷെ എന്നാലും ഇടയ്ക്ക് നമുക്ക് അങ്ങനെയൊക്കെ പറ്റും. അപ്പോൾ ഈ ഒരു സാധനം എന്തായാലും വാങ്ങാൻ നോക്കണം. നിങ്ങൾ തുന്നയിച്ചാലും നിങ്ങൾ ടെൻഷനൊന്നും ആവണ്ട, നമ്മൾ നല്ല എക്സ്പീരിയൻസ് ആവും. നമ്മൾ ഓരോ തെറ്റ് വരുത്തുന്നതിന് നമ്മൾ ഓരോ കാര്യങ്ങളിങ്ങനെ പഠിച്ച് പഠിച്ച് ശരിയാവും. ഇനി അടുത്തത് നമ്മളെ ട്രേസിങ് വീലാണ്. ഇത് നിങ്ങൾ എന്തായാലും വാങ്ങണം അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. ഞാനും ഇടയ്ക്കെല്ലാം മാത്രമേ ഇത് യൂസ് ചെയ്യലുള്ളൂ. നമ്മളിങ്ങനെ തുണിയിൽ ചോക്ക് കൊണ്ട് വരച്ചിട്ട് അതിൻ്റെ മാർക്ക് അപ്പുറത്ത് വീകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതാ ഈ ഒരു സാധനം കണ്ടില്ലേ, ഈ തിരിയുന്ന ഇതിങ്ങനെ അമർത്തിയിട്ട് ഇത് വരക്കണം. അപ്പോൾ ഇതിൻ്റെ മാർക്ക് അപ്പുറത്തെ തുണിയിൽ വീകും. അപ്പോൾ നമ്മൾ എന്നിട്ട് അത് നോക്കിയിട്ട് ആടെ ഒന്നും കൂടെ ചോക്കെടുത്ത് വരക്കുക. അതവിടെ വിട്ടേക്ക്, അത് ലാസ്റ്റ് വാങ്ങിയാൽ മതി നിങ്ങൾ കേട്ടോ, ആദ്യം തന്നെ വാങ്ങണ്ട നിങ്ങൾ. ഞാൻ എന്തായാലും ഇത് തുണീൻ്റെ അകത്ത് വരക്കുന്നതും കൂടെ നിങ്ങൾക്ക് അങ്ങ് കാണിച്ചു തന്നേക്കാം. ചിലർ വിചാരിക്കും ഇതിനെ കൊണ്ട് ഇങ്ങനെ അമർത്തി വരച്ചാൽ നമ്മളെ തുണി കീറിപ്പോവൂലേ എന്നൊക്കെ വിചാരിക്കും. നെറ്റിൻ്റെ തുണിയിലൊന്നും വരക്കാൻ പറ്റൂലേ. എന്താ കണ്ടില്ലേ, ഇതിങ്ങനെ വരക്കുമ്പോൾ ആ സാധനം ഇങ്ങനെ തിരിയും. അപ്പോൾ അതിൻ്റെ ആ ഒരു മാർക്ക് ആടെ വീകുന്നതാണ്, തുണി അങ്ങനെ കീറിപ്പോവില്ല. അത് ഇങ്ങനെ തിരിയുന്നതുകൊണ്ട് കീറിപ്പോവുന്നില്ല. അപ്പോൾ ഇവിടെ ചെറുങ്ങനെ അതിൻ്റെ മാർക്ക് ആടെ വീണിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് എനിക്ക് അറിയൂല.
എന്തായാലും മാർക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സാധനമാണ് ഇത്, ട്രേസിങ് വീൽ എന്ന പേര്. മുപ്പതോ അമ്പത് രൂപയോ അങ്ങനെ എത്രയോ ആന്ന്, എനിക്ക് അത്ര ഓർമ്മയില്ല. നമ്മളെ ഒരു ഓഫ്ലൈൻ സ്റ്റുഡൻറ്റ് ഇവിടെ ഇരുന്നെല്ലാം വീക്ഷിക്കുന്നുണ്ട് കണ്ടോ. ഇപ്പോൾ റെസ്റ്റിലാണ്, പഠിക്കാൻ ഇറങ്ങണത്രേ. ഇനി നമുക്ക് അടുത്ത കുഞ്ഞു കുഞ്ഞു സാധനങ്ങളും കൂടെ നോക്കാം. അപ്പോൾ ഇതാ ഇതുപോലുള്ള മാർക്കർ കൂടെ ഞാൻ എടുത്ത് വെക്കലുണ്ട്. എനിക്കെന്തായാലും ഈ ഒരു മാർക്കർ ആവശ്യം വരലുണ്ട്. നമ്മൾ ചില ചിലതൊക്കെ നമുക്ക് പേപ്പറിൻ്റെ അകത്ത് കട്ട് ചെയ്തിട്ട് വേണം തുണിയിൽ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലുള്ള മാർക്കറും അങ്ങനത്തെയൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതാ ബോബൻ കേസാണ്. ഇതൊക്കെ നമ്മളെ മെഷീനിൽ ആവശ്യമായിട്ടുള്ളതാണ്. ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ നിങ്ങളെ ചവിട്ടാനോ കാര്യങ്ങളോ അങ്ങനെയൊന്നും പഠിപ്പിക്കുന്നില്ല, അത് നിങ്ങൾ തന്നെ പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിൻ്റെ സാധനങ്ങളാണിത്. പിന്നെ നമുക്ക് വൺ ഫൂട്ട് വേണം, അത് വേണമെന്നില്ല, അതൊക്കെ ലാസ്റ്റത്തെ കാര്യങ്ങളാണ്. നമ്മൾ ആരി വർക്കോ കാര്യങ്ങളോ വർക്കുള്ള ടൈപ്പൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലുള്ള വൺ ഫൂട്ടുള്ളത് ഇട്ടിട്ടൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ജസ്റ്റ് നിങ്ങളത് മനസ്സിലാക്കി വെച്ചേക്ക്. പിന്നെ ഇത് നമ്മളെ ഓയിലാണ്, മെഷീനിന് ഇട്ട് കൊടുക്കുന്ന ഓയിലാണ്. ഇത് എത്ര മുപ്പത് രൂപയോ പതിനഞ്ച് രൂപയോ അങ്ങനെ എത്രയോ ആണ്. പിന്നെ ഈ കണ്ടോ, ഈ പേപ്പറാണ് നമ്മളെ പേപ്പർ ക്യാൻവാസ് എന്ന് പറയുന്ന സാധനം. നമ്മൾ നെക്കെല്ലാം സ്റ്റിച്ച് ചെയ്യുമ്പം വെച്ച് കൊടുക്കുന്നതാണിത്. നല്ല വൃത്തിക്ക് നമുക്ക് എല്ലാ ഷേപ്പിലും നമുക്ക് എന്ത് ഷേപ്പിൽ വേണമെങ്കിലും നെക്ക് ആക്കിയെടുക്കാൻ പറ്റും. അന്നേരം ഈ ഒരു ക്യാൻവാസ് കൂടെ യൂസ് ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് വരും. അപ്പോൾ ഇതെല്ലാം ഞാൻ നിങ്ങളെ പഠിപ്പിച്ച് തരുന്നുണ്ട്, ക്യാൻവാസ് വെക്കാനും എല്ലാം പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് ഇല്ലതെന്നാ ഇലാസ്റ്റിക് ഉണ്ട്, സിബ് ഉണ്ട്, ഇൻവിസിബിൾ സിബ്, കുറേ ടൈപ്പ് ലേസ് അങ്ങനത്തെ എല്ലാം ഉണ്ട്. ഇതാ ഈ കണ്ട ഈ പാമ്പിനെ പോലെ കാണുന്നതെല്ലാം നമ്മൾ നൈറ്റിക്ക് വെച്ച് കൊടുക്കുന്ന സിബാണ്. നമുക്ക് കുറേ നൈറ്റിയെല്ലാം പഠിക്കാനുണ്ടേ. അപ്പോൾ അന്നേരമെല്ലാം നമുക്കിത് എടുക്കേ, അവിടെ നിൽക്കട്ടെ. അങ്ങനെ ഞാൻ കുറേ പുറത്തൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പം എന്തായാലും നമുക്ക് നൈറ്റിക്കെല്ലാം വെക്കാൻ കുറേ വേണം. അന്നേരം കുറേ വാങ്ങിയിട്ട് അങ്ങനെ വെക്കുന്നതേ ഉള്ളൂ. കണ്ടോ, ഇൻവിസിബിൾ സിബാണിത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്ത് ഉള്ളത്. നമുക്ക് അടുത്തത് സ്റ്റിച്ചിങ്ങിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഇതുപോലത്തെ പേൾ പിൻസ്. ഇതുണ്ടെങ്കിൽ നമുക്ക് നീങ്ങി പോകാണ്ടിരിക്കാൻ വേണ്ടി തുണിയിൽ ഇങ്ങനെ കുത്തി വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിക്ക് നമുക്ക് നിൽക്കും. അപ്പോൾ ഇതും എന്തായാലും വേണ്ടുന്ന കാര്യമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് സ്റ്റിച്ചിങ്ങിന് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്തായാലും പഠിക്കാൻ ഉദ്ദേശിക്കുന്നവർ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം വാങ്ങി വെക്കണം. ഇന്നത്തെ ഫസ്റ്റ് ക്ലാസ്സിൽ നമുക്ക് ഇത്രയും കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. അപ്പോൾ ബാക്കി കട്ടിങ് ആൻഡ് stitching എല്ലാം നമുക്ക് അടുത്ത ക്ലാസ്സിൽ മെല്ലെ മെല്ലെയല്ലേ പഠിക്കാൻ പറ്റുള്ളൂ. നമ്മളെ ക്ലാസ് ടൈം രാത്രി ഏഴ് മണിയാണ്. ആഴ്ചയിൽ രണ്ട് ക്ലാസ്സുകളാണ് ഫ്രീ സ്റ്റിച്ചിങ്ങിനായിട്ട് ഉള്ളത്. തിങ്കളാഴ്ചയും പിന്നെ വെള്ളിയാഴ്ചയും ആയിരിക്കും ക്ലാസ് ഉണ്ടായിരിക്കുക. മറന്നു പോകരുത്, മൺഡേ ആൻഡ് ഫ്രൈഡേ രാത്രി ഏഴ് മണിക്കായിരിക്കും ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നത്. അതിൻ്റെ ബാക്കിയുള്ള ദിവസങ്ങളിൽ ഞാൻ ചിലപ്പോൾ വീഡിയോസൊക്കെ ഇടും. പക്ഷേ അത് ഞാൻ എപ്പോഴും ഇടുന്ന പോലെ എന്തെങ്കിലും ചുരിദാർ കട്ടിങ്ങോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അത് നിങ്ങൾ ഫ്രീ സ്റ്റിച്ചിങ്ങിൻ്റെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തണ്ട. അപ്പോൾ തിങ്കളാഴ്ചയും വെള്ളിയാഴ്ചയും രാത്രി ഏഴ് മണിക്കായിരിക്കും ക്ലാസ് ഉണ്ടാവുക.
അപ്പോൾ correct class one, class two അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ കൊടുക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പ്രയാസം ഉണ്ടാവില്ല. അതിൻ്റെ ഇടയിൽ വരുന്ന വീഡിയോസ് വേണമെങ്കിൽ നിങ്ങൾക്ക് കാണാം. ചിലപ്പോൾ ഞാൻ എംബ്രോയ്ഡറീൻ്റെ വീഡിയോസ് ഇടും, ആരി വർക്കിൻ്റെ വീഡിയോസ് ഇടും. അതൊക്കെ ഞാൻ നോർമലി ചെയ്യുന്ന പോലെ അങ്ങനെ വീഡിയോസ് ഇടുവേ. അപ്പോൾ ഈ ഒരു ക്ലാസ് നിങ്ങൾ ബേസിക്കായിട്ട് പഠിക്കുന്നവരാണെങ്കിൽ ഈ ക്ലാസ് തന്നെ കണ്ട് പഠിച്ചാൽ മതി. അതുപോലെ നിങ്ങൾക്ക് ചെയ്തതൊക്കെ എന്നെ കാണിക്കാൻ വേണ്ടിയിട്ടും എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ ഞാനിവിടെ ഇൻസ്റ്റാ I D കൊടുത്തേക്കാം. അതിൽ നിങ്ങൾക്ക് ഫോട്ടോസ് അയച്ചു തരാം, ഡൗട്ട് ചോദിക്കാം. പിന്നെ എന്തായാലും കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് കമൻറ്റ് ചെയ്തിട്ട് ഡൗട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അപ്പോൾ തന്നെ റിപ്ലൈ തരും. പിന്നെ എൻ്റെ നമ്പറിൽ നിങ്ങൾ വിളിക്കരുത്, വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലാവാത്ത രീതിയിലുള്ള ഡൗട്ട്സ് ആകുമ്പോൾ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്, ഞാനപ്പോൾ റിപ്ലൈ തരും. അപ്പോൾ നമ്മളെ ക്ലാസ് മറ്റുള്ളവർക്ക് കൂടെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഫ്രീ ആയി പഠിക്കാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. അതുപോലെ വീഡിയോസ് കാണുമ്പോൾ എന്തായാലും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ ഒരു കാര്യം കൂടെ പറയാൻ മറന്നുപോയി, നിങ്ങൾ ആദ്യം തന്നെ പഠിക്കുമ്പം കോട്ടൺ തുണിയിൽ പഠിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചേക്കുക. ഇനി നമ്മളെ അടുത്ത ഫ്രീ stitching class വരുന്നത് വെള്ളിയാഴ്ച ആയിരിക്കും. നമുക്ക് അതിൻ്റെ ഇടയിൽ വേറെ ഞാൻ ചിലപ്പോൾ ചുരിദാർ കട്ടിങ് അങ്ങനെയൊക്കെ വീഡിയോസ് ഇടാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം, അല്ലെങ്കിൽ കറക്റ്റായിട്ട് തിങ്കളാഴ്ചയും വെള്ളിയാഴ്ചയും നിങ്ങൾ വീഡിയോസ് വെയിറ്റ് ചെയ്തിരിക്കുക ക്ലാസ്സുകൾ. ഓക്കെ, എന്നാൽ ബൈ.